റഷ്യയിലെ കസാനിൽ ഡ്രോൺ ആക്രമണം ഉണ്ടായിരിക്കുകയാണ്. ഉയരം കൂടിയ കെട്ടിടങ്ങളെ ലക്ഷ്യമാക്കി എട്ടോളം ഡ്രോണുകളാണ് ആക്രമണം നടത്തിയത്. നിരവധി ബഹുനില കെട്ടിടങ്ങൾക്കു നേരെ ആക്രമണം ഉണ്ടായതായിട്ടാണ് റിപ്പോർട്ട്. കെട്ടിടങ്ങളിൽ നിന്ന് തീയും പുകയും ഉയരുന്നതിന്റെ വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. യുക്രൈനാണ് ഡ്രോൺ ആക്രമണത്തിന് പിന്നിലെന്ന് റഷ്യ ആരോപിച്ചിട്ടുണ്ട്. ഒരു ഡ്രോൺ റഷ്യൻ വ്യോമ പ്രതിരോധ സേന വെടിവെച്ചിട്ടിട്ടുണ്ട്. റഷ്യയിലെ കസാനിൽ ഡ്രോൺ ആക്രമണം ഉണ്ടായിരിക്കുന്ന വിവരമാണ് ഏറ്റവും ഒടുവിലായി പുറത്തു വന്നിരിക്കുന്നത്. ഉയരം കൂടിയ കെട്ടിടങ്ങളെ ലക്ഷ്യമാക്കി എട്ടോളം ഡ്രോണുകളാണ് ആക്രമണം നടത്തിയത്. നിരവധി ബഹുനില കെട്ടിടങ്ങൾക്ക് നേരെ ആക്രമണം ഉണ്ടായതായിട്ടാണ് റിപ്പോർട്ട്. കെട്ടിടങ്ങളിൽ നിന്ന് തീയും പുകയും ഉയരുന്നതിന്റെ വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. അതേസമയം യുക്രൈനാണ് ഡ്രോൺ ആക്രമണത്തിന് പിന്നിലെന്ന് റഷ്യ ആരോപിച്ചിട്ടുണ്ട്. ഒരു ഡ്രോൺ റഷ്യൻ വ്യോമ പ്രതിരോധ സേന വെടിവെച്ചിട്ടതായി വാർത്താ ഏജൻസിയായ സ്പുട്നിക് റിപ്പോർട്ട് ചെയ്യുന്നു. അമേരിക്കൻ നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ചർച്ചയിൽ യുക്രൈൻ യുദ്ധത്തിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറാണെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. ചർച്ചകൾക്ക് മുൻവ്യവസ്ഥകളൊന്നുമില്ലെന്നും എന്നാൽ ഏത് കരാറിലും നിയമാനുസൃതമായ യുക്രൈനിയൻ അധികാരികൾ ഉൾപ്പെടണമെന്നും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. റോയിട്ടേഴ്സ് റിപ്പോർട്ട് പ്രകാരം പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഉൾപ്പെടെ ആരുമായും ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് റഷ്യ പറഞ്ഞിരുന്നു. വർഷങ്ങളായി താൻ ട്രംപുമായി സംസാരിച്ചിട്ടില്ലെന്നും എന്നാൽ സംഘർഷത്തെക്കുറിച്ച് ചർച്ച ചെയ്യാൻ അദ്ദേഹവുമായി കൂടിക്കാഴ്ചയ്ക്ക് തയ്യാറാണെന്നും റഷ്യക്കാരുമായുള്ള വാർഷിക ചോദ്യോത്തര സെഷനിൽ സ്റ്റേറ്റ് ടിവിയിലെ ചോദ്യങ്ങൾക്ക് മറുപടിയായി പുടിൻ പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യുക്രൈൻ അധിനിവേശത്തിന് ശേഷം രാജ്യം കൂടുതൽ ശക്തമായി വളർന്നുവെന്ന് അവകാശപ്പെട്ട പുടിൻ റഷ്യ ദുർബലമായ അവസ്ഥയിലാണെന്ന അവകാശവാദങ്ങൾ നിരസിച്ചു. റഷ്യ ചർച്ചകൾക്ക് തയ്യാറാണെന്ന് പുടിൻ പ്രസ്താവിച്ചപ്പോൾ തങ്ങൾ വിട്ടുവീഴ്ചകൾക്ക് തയ്യാറാണെന്ന് അദ്ദേഹം പറഞ്ഞു. കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി യുദ്ധരംഗത്ത് റഷ്യൻ സൈന്യം നേട്ടമുണ്ടാക്കുകയായിരുന്നു. റഷ്യൻ സൈന്യത്തിന്റെ പീരങ്കി പോരാട്ടം യുക്രൈൻ നിരകളിൽ കനത്ത നാശനഷ്ടമുണ്ടാക്കിയിരുന്നു. കൂർസ്ക് പ്രദേശത്ത് പിടിച്ചെടുത്ത സ്ഥലങ്ങളിൽ റഷ്യൻ സൈന്യം ശക്തമായി നിലയുറപ്പിച്ചിരിക്കുകയായിരുന്നു. ഏതാനും മാസം മുൻപ് വരെ പിടിച്ചെടുത്ത സ്ഥലങ്ങളിൽ ശക്തമായ പ്രതിരോധ നിര സൃഷ്ടിക്കാനാകാതെയായിരുന്നു റഷ്യൻ സൈന്യം പോരാടിയിരുന്നത്. അതിനാൽ പലപ്പോഴും യുക്രൈൻ സൈന്യത്തിന്റെ തിരിച്ചടിയിൽ നേരത്തെ ഉണ്ടാക്കിയ നേട്ടങ്ങൾ പലതും നഷ്ടപ്പെടുകയായിരുന്നു. എന്നാൽ കഴിഞ്ഞ ഏതാനും ആഴ്ചകളായി പിടിച്ചെടുത്ത ഭൂമിയിൽ ശക്തമായ പ്രതിരോധ നിര തീർത്താണ് റഷ്യൻ സൈന്യം മുന്നേറുന്നത്. ഭൂമി പിടിച്ചെടുക്കാനുള്ള യുക്രൈൻ ശ്രമങ്ങൾ പാളുകയാണ്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ റഷ്യയെ ആക്രമിച്ച് യുക്രൈൻ മുന്നോട്ട് വന്നിരിക്കുന്നത്. എന്തായാലും ഇത് റഷ്യയെ തന്നെ ഞെട്ടിച്ചിരിക്കുന്നുണ്ട്. ഏറ്റവും ഉയരം കൂടിയ കെട്ടിടങ്ങളെ ലക്ഷ്യമാക്കിയാണ് ഇത്തരത്തിൽ യുക്രൈന്റെ എട്ടോളം ഡ്രോണുകൾ ആക്രമണം നടത്തിയത്. നിരവധി ബഹുനില കെട്ടിടങ്ങൾക്ക് നേരെയും ആക്രമണമുണ്ടായി എന്നാണ് പുറത്തുവരുന്ന വിവരങ്ങളിൽ പറയുന്നത്. ഇതിന്റെ വീഡിയോ അടക്കം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നുണ്ട്. യുക്രൈനാണ് ഇതിന് പിന്നിലെന്ന് റഷ്യ ഉറപ്പിച്ചു പറയുന്നുണ്ട്.